ഫ്രണ്ട്സ്, പൂരത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. ഞാൻ കാലത്തന്നെ എണീറ്റിട്ട് വേഗം ചോറൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചു വെച്ചു. പിന്നെ ചായക്കുള്ള പാലും വെച്ചു. അപ്പോൾ അമ്മയും അച്ഛനും പുലർച്ചെ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവിടെ രണ്ട് പട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് ചോറൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ അത് കാരണം അവർ പോയി പോയിട്ട് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എനിക്ക് പയറൊക്കെ തലേ ദിവസം തന്നെ നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കായ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കായ് മരിഞ്ഞ് അതിൻ്റെ കറിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് പരിപ്പും മുരിങ്ങക്കായും മാങ്ങയും കൂടിയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചായയൊക്കെ ആയി വന്നപ്പോൾ അതൊക്കെ അരിച്ചെടുത്തു. അപ്പോൾ മണിക്കുട്ടനും വിജയശേട്ടനും വാവിച്ചും കൂടി അമ്പലത്തിലേക്ക് പോവാണ്. ഞാൻ പോയില്ല. അപ്പോൾ അവരോട് പോയിട്ട് വരാൻ പറഞ്ഞു. അവർ പോയി വരുമ്പോഴേക്കും എനിക്ക് കറിയും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചായക്ക് ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ അവരമ്പലത്തിൽ പോയി വരുമ്പോഴേക്കും ഞാൻ വേഗം അടയുണ്ടാക്കി. അപ്പോൾ അങ്ങനെ നാളികേരവും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ള അടയുണ്ടാക്കി. പിന്നെ ചിക്കൻ കറി തലേ ദിവസം വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചു. പിന്നെ ഞാൻ പയറും കായും ഉപ്പേരിയും മുളകൊക്കെ ഇട്ടിട്ട് ശരിയാക്കി. പിന്നെ ഞാൻ പരിപ്പും മുരിങ്ങക്കായും മാങ്ങയും കൂടിയിട്ട് നാളികേരമൊക്കെ അരച്ച് കടുക് വറുത്തു. പിന്നെ നമ്മൾ ദം ബിരിയാണി ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, പിന്നെ മാങ്ങച്ചാറും ഉണ്ട്. അപ്പോൾ അതൊക്കെ മതി. എന്നിട്ട് ബിജാഷേട്ടന് വാവിച്ച് മണിക്കൂട്ടിന് വന്നതിന് ശേഷം അവരാദ്യം അവർക്ക് ചായയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനും ബിജാഷേട്ടനും അടയും ചായയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങനത്തെ അരി കൊണ്ടുള്ള അട. അപ്പോൾ എപ്പോഴും ഉണ്ടാക്കാറില്ല. അപ്പോൾ ബിജാഷേട്ടൻ പറയായിരുന്നു മധുരം കുറവാന്ന്. അത് കഴിഞ്ഞപ്പോൾ ഒരു പത്ത് മണിക്ക് ആവാറായപ്പോൾ അച്ഛനും അമ്മയും വന്നു. അവർ പട്ടികൾക്ക് ചോറൊക്കെ വെച്ച് ചോറൊക്കെ കൊടുത്തതിന് ശേഷം അവർ വന്നു. വന്നിട്ട് അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒന്നരയ്ക്കായിട്ടല്ലേ കിടന്നത്. പിന്നെ പുലർച്ചെയായി എണീറ്റ് പോയില്ലോ, അതിൻ്റെ ആ തോന്നുന്നുണ്ട് തലകറക്കവും ഛർദിയൊക്കെ ഇയർ ബാലൻസിൻ്റെ. അപ്പം അങ്ങനെ അമ്മ അവിടെ കിടന്നു. കിടന്നതിന് ശേഷം പിന്നെ ചേച്ചിയും അമ്മൂസും പാറുമൊക്കെ കൂടി വന്നു. ചേച്ചി വന്ന വശം പോർക്കിറച്ചി ഞാൻ കുറച്ച് ഒരു കിലോ പോർക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചോറുണ്ണവർക്ക് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലല്ലോ, പരിപ്പ് കറിയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ദം ബിരിയാണി ആയ കാരണം വേറെ ചിക്കനൊന്നും കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ചേച്ചിയാണ് പോർക്കിറച്ചി വെച്ചത്. അപ്പോൾ ചേച്ചി വന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് നന്നാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചേച്ചി നന്നായിട്ട് കറി വെക്കുമല്ലോ. അപ്പോൾ ചേച്ചി പോർക്കിറച്ചി വെച്ചു. ഞാൻ സർലാസും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചൊഴിച്ചു. അതിൻ്റെ ഇടയിൽ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗുലുസുവാണിത് ഞങ്ങളുടെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആളിപ്പോൾ ഇത്തിരി വലുതായി, ഭയങ്കര കളിയാണ്. അപ്പോഴേക്കും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ ഉച്ച വരെ കട തുറന്നു, ഒരു പതിനൊന്ന് മണി പതിനൊന്നര വരെ. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ വന്നു കടയൊക്കെ അടച്ചിട്ട്. ഇനിയിപ്പോൾ ഇന്ന് ഉച്ച തിരിഞ്ഞിട്ടൊന്നും കട തുറക്കില്ല. അപ്പോഴേക്കും മണിക്കുട്ടൻ്റെ കൂട്ടുകാരും എല്ലാവരും വന്നു. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഈ കുട്ടികൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഉള്ളതാണ്, മണിക്കുട്ടൻ്റെ സ്കൂളിലത്തെ കൂട്ടുകാരൊന്നല്ല. പക്ഷെ എല്ലാ വർഷവും അവർ അവൻ സ്കൂളിലത്തെ കൂട്ടുകാരെ വിളിക്കാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം വിളിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഗുൽസും അമ്മമ്മയും അച്ചാച്ചനും മാമന്മാരും എല്ലാവരും കൂടി ഇരുന്നിട്ട് കളിക്കുകയാണ്. കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെയുള്ള കുറേ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളുടെ പൂരൊക്കെ വന്നു. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ദർശന ക്ലബിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ശിങ്കാരിമേളം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അടിപൊളി പരിപാടി തന്നെയായിരുന്നു. എല്ലാവരുടെയും യൂണിഫോമാണിത്, വെള്ളയും ലൈറ്റ് നീലയും. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് ഒരു സന്ധ്യയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളും നേരെ അങ്ങനെ വന്നു.
കാരണം അപ്പം അങ്ങനെ ബുദ്ധിമുട്ടായ കാരണം പിന്നെ പാറു വണ്ടിയുമേ ജയേട്ടൻ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ പൂരപ്പറമ്പിൽ നിന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കളിസാധനമൊക്കെ ഗുൽസൂന് വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഇത് വാവച്ചിയുടെ കൂട്ടുകാരാണ്, അവർ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വാവച്ചീനെ പിന്നെ എനിക്ക് കാണാനേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ആൾ നല്ല കളിയായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ കുറച്ച് നേരമൊക്കെ പോപ്പർ വിടണതും അതൊക്കെ നോക്കി നിന്നു. ഒക്കെ നോക്കി നിന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോയി. വാവച്ചി മണിക്കുട്ടനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോഴേക്കും അനിയൻ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അവൻ വൈകുന്നേരം സന്ധ്യയായപ്പോഴാണ് വന്നത്. വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറേ വീഡിയോ ഒന്നും എടുത്തില്ല എന്ന്. അതിന് ശേഷം അവരങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ജയേട്ടൻ വണ്ടിയുമ്മ വരാം, ഇവർ അമ്മൂസ് കാർ ഓടിക്കുമല്ലോ, അപ്പോൾ ഇവർ കാറിൽ പോകാമെന്ന് പറഞ്ഞു. ഉണ്ണീനെയും കൊണ്ട് രാത്രി കാറിൽ പോവല്ലേ നല്ലത്. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ഇറങ്ങി പോകാനായിട്ട് നോക്കുകയാണ്. നല്ല ഗുൽസൂൻ എന്താണെന്ന് വെച്ചാൽ നല്ല സെറ്റായി ഞങ്ങളൊക്കെ ആയിട്ട്. അതാണ് ഞങ്ങൾക്ക് സന്തോഷമായത്. ഒരു കരച്ചില വാശിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കാർ അവിടെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഇരുട്ടായിരുന്നു. അപ്പം അങ്ങനെ പാറു ഉണ്ണീനെ എടുത്തിട്ട് പിന്നിലിരുന്നു, ചേച്ചി അമ്മൂസ് ഫ്രണ്ടിലിരുന്നു. അപ്പം അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് ഗുൽസൂനെ മതിയായിട്ടില്ലേ കണ്ടിട്ട് ആൾ നല്ല സെറ്റായി. അങ്ങനെ അവർ തിരിച്ചു പോയി. അവർ തിരിച്ചു പോയി. എൻ്റെ പിന്നാലെ അമ്മയും അച്ഛനും കൂടി പോകാനായിട്ട് ഇറങ്ങി. നാളെ പോകാമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ വേണ്ട, പിന്നെ ഇപ്പം ഇന്നൊരു രാത്രി ഇവിടെ കിടന്നിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരും പോകാനിറങ്ങി. പിന്നെ മണിക്കുട്ടനും അനിയന്മാർ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കുട്ടികളേനെയും കൊണ്ട് മണിക്കുട്ടൻ്റെ കൂട്ടുകാരെയും കൊണ്ട് അനിയന്മാർ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചോറൊക്കെ കൊണ്ടതിന് ശേഷം ഞാനും എൻ്റെ അനിയനും മൂത്ത അനിയനും കൂടിയിട്ട് വെറുതെ ഒരു വീഡിയോ ഒക്കെ എടുത്തു എന്ന് മാത്രം അവിടെ ഇരുന്നിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടാളും മുഖച്ചായില്ലേ, എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ പറയണം. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അനിയന്മാർ അവരെന്നെ മൂന്ന് പേരേനും കൂടി, രണ്ട് പേരുണ്ടായിരുന്നത്, അവ അവരേനെയും കൂടി കൊണ്ടുപോയി. മൂന്ന് പേരുണ്ടായിരുന്നു. ഒരാളുടെ അമ്മായിയുടെ വീട് അവിടെ അടുത്തായ കാരണം അവൻ അവൻ അങ്ങോട്ട് പോയി പൂരൊക്കെ കണ്ടതിന് ശേഷം. അപ്പം അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയി. നല്ല നല്ല വീഡിയോകളായിട്ട് വരാട്ടാ.